സ്വർണ്ണവില എന്നത് ലോകത്ത് മുഴുവൻ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ഒരു സബ്സ്റ്റാൻഷ്യൽ ചേഞ്ച് ഉണ്ട്. നമ്മൾ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ സ്വർണം ഒരു അസറ്റ് ക്ലാസ് ആയി മാറിയതാണ് ഇപ്പോൾ സ്വർണ്ണവില ഇത്രയും വലിയ രീതിയിൽ കുതിച്ചുയരാനുള്ള ഒരു കാരണം. അതായത് അത് പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാൽ സ്വർണം എന്നത് അസറ്റ് ക്ലാസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർണം ഉപഭോഗിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, അതായത് നമ്മളുടെ സമ്പത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് ആക്കി മാറ്റിയതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. അതിലൊരു ഒരു കാര്യം കൂടെ ചേർത്ത് പറയാനുള്ളത്, ഈ സ്വർണം ഫിസിക്കലായി, അതായത് ഭൗതികമായി സ്വർണ്ണമാല അല്ലെങ്കിൽ സ്വർണത്തിന്റെ വളകളൊക്കെ വാങ്ങുന്നതിന് പകരം ആളുകൾ ഇപ്പോൾ വലിയ രീതിയിൽ സ്വർണത്തിന്റെ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടും അതേപോലെ ബോണ്ടുകളൊക്കെ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷനും വളരെ എളുപ്പമാണ് ഇപ്പോൾ. എന്ന് വെച്ചാൽ നമുക്കൊരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അത്ര സ്വർണം ഡിജിറ്റലി വാങ്ങാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സ്വർണത്തിന്റെ വാങ്ങലും വിൽക്കലും വളരെ ഈസി ആയതോടുകൂടെ വലിയ ഒരു വിഭാഗം ആളുകൾ സ്വർണത്തിന്റെ ഈ വിൽക്കൽ വാങ്ങൽ പ്രോസസ്സിലേക്ക് കടന്നു വരുന്നുണ്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്, അതായത് പ്രത്യേകിച്ചും ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ. ഇത് ഒരു ഫാക്ടർ. ഇത് കൂടാതെ ലോകത്ത് നിലനിൽക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഇപ്പോൾ ഈ സ്വർണത്തിന്റെ വില ഇത്രയും വലിയ രീതിയിൽ കുതിച്ചുയരാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് കാണുന്നത്.
ഇപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഈ സ്വർണത്തിന് ഇപ്പോഴും ഈ വില കൂടിയിട്ടുണ്ട് എങ്കിൽ പോലും ആളുകൾ ഈ സ്വർണം വാങ്ങുന്നത് കുറച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ പോലും ഈ ജുവലറികളിൽ സ്വർണത്തിന്റെ വില വർധനയിൽ, ക്ഷമിക്കണം, ഈ സ്വർണത്തിന്റെ വിൽപ്പനയിൽ കുറവ് വന്നിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ വരും ദിവസങ്ങളിലാണെങ്കിൽ പോലും ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടുമ്പോൾ ആളുകളും അതനുസരിച്ച് വീണ്ടും വാങ്ങാനുള്ളൊരു സാധ്യതയാണോ മുന്നിലുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞതുമായി ചേർത്ത് പറയുമ്പോഴാണ് അത് വ്യക്തമാവുന്നുള്ളത് എനിക്ക് തോന്നുന്നു. സ്വർണത്തിന്റെ കൺസംഷൻ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ, അതായത് ഭൗതികമായ സ്വർണത്തിന്റെ കൺസംഷൻ, അതായത് വളയും മാലയും ഒക്കെ ആയിട്ടുള്ള കൺസംഷൻ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇരുപത്തഞ്ചിൽ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ലോകത്ത് മുഴുവനും അങ്ങനെയാണ് ആ ട്രെൻഡ് പോകുന്നത്. പക്ഷേ സ്വർണത്തിന്റെ വില കൂടാനുള്ള കാരണം നമ്മൾ ഈ ജ്വല്ലറിയിൽ നിന്നും ആളുകൾ സ്വർണം വാങ്ങുന്നത് കൊണ്ടല്ല, ജ്വല്ലറിയിലുള്ള ഡിമാൻഡ് കൊണ്ടല്ല സ്വർണ്ണവില വർദ്ധിക്കുന്നത്. സ്വർണ്ണവില വർദ്ധിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഇ ടി എഫും അല്ലെങ്കിൽ സ്വർണത്തിന്റെ ബോണ്ടും, അതായത് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൂടെ സ്വർണത്തെ വിൽക്കാനും വാങ്ങാനും പറ്റുന്ന രീതിയിൽ ഇപ്പോൾ സംവിധാനങ്ങൾ വളരെ സുലഭമാണ്. അതാണ് സ്വർണത്തെ ഇത്രയും ഈസി ആയിട്ടൊരു ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്രോഡക്റ്റ് ആക്കി മാറ്റുന്നത്. അതായത് നമ്മൾ ഈ ഒരു കമ്പനിയുടെ ഓഹരി വാങ്ങുന്ന രീതിയിൽ നമുക്ക് സ്വർണത്തെ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ വളരെ സ്ലോ ആണ് ആ പ്രോസസ്സ്. ഞാനൊരു ഒരു ഒരു ഉദാഹരണം കൂടെ ചേർത്ത് പറയാം. ഇപ്പം അമേരിക്കയിലൊക്കെ സ്വർണ്ണ വില അല്ലെങ്കിൽ സ്വർണ്ണം ആളുകൾ വാങ്ങിക്കുന്നതും ഈ ഇ ടി എഫ്, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോണ്ടുകളിലൂടെയാണ്. അതായത് മൊത്തം അമേരിക്കയിലുള്ള സ്വർണത്തിന്റെ കൺസംഷൻ എന്നത് എഴുപത് ശതമാനവും ഇത്തരം ബോണ്ടുകളാണ്. ബാക്കി മുപ്പത് ശതമാനം ഫിസിക്കൽ ഗോൾഡ് ഉള്ളൂ. ഇന്ത്യയിലാണെങ്കിൽ നേരെ തിരിച്ചാ. ഇന്ത്യയിൽ ഇപ്പോൾ ഒരു എഴുപത് ശതമാനവും ഫിസിക്കൽ ഗോൾഡും മുപ്പത് ശതമാനം മാത്രം ഈ ഇ ടി എഫും അതേപോലെ ഗോൾഡ് ബോണ്ടും ഒക്കെയാണുള്ളത്. പക്ഷെ ഇത് കാര്യമായ രീതിയിൽ മാറാനിരിക്കുന്ന ഒരു കാലമാണ് നമ്മൾ മുന്നിലിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു മിഡിൽ ക്ലാസ് ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പണം പാർക്ക് ചെയ്യാനുമുള്ള ഒരു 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 സേഫ് ഹെവൻ ആയി സ്വർണം മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു മുപ്പത് ശതമാനം എന്നുള്ളത് ഈ സ്വർണത്തിന്റെ ഫിസിക്കൽ ആയിട്ടുള്ള ഗോൾഡ്, വളയും മാലയൊക്കെയുള്ള ഫിസിക്കൽ ആയിട്ടുള്ള ഗോൾഡിൽ നിന്നും ആളുകൾ കൂടുതൽ ഈ പേപ്പർ ഗോൾഡിലേക്ക് മാറുന്ന കാലത്ത് ഇതിന്റെ കോസ്റ്റ്, സ്വർണത്തിന്റെ വില തീർച്ചയായും വർദ്ധിക്കും. വരും വർഷം ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്വർണ്ണവില ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി മുപ്പതൊക്കെ ആവുമ്പോഴേക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തോളം അടുക്കാനുള്ള സാധ്യത പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഈ രാവിലെ നോക്കുകയാണെങ്കിൽ ഈ സ്വർണ്ണവിലയിൽ വർധന ഉണ്ടാകാൻ കാരണമായത് ഈ ഇസ്രയേലും ഹമാസും തമ്മിൽ ഈ അവർ ഈ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതോടെയാണ്. എന്നാൽ പെട്ടെന്നാണ് വൈകുന്നേരത്തോടെ ഈ സ്വർണ്ണവില വീണ്ടും ഉയരാനുണ്ടായ കാര്യങ്ങൾ. അതിൽ എന്തൊക്കെ കാര്യങ്ങളാകാം ഈ ഉണ്ടായിട്ടുണ്ടാവുക? ഈ പെട്ടെന്നുള്ളൊരു സ്വർണ്ണവില വർധനയ്ക്ക് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം?
ഒരു പ്രധാന കാരണം നമ്മൾ ഈ ഈ സ്വർണ്ണവിലയെ നമ്മൾ ഈ ചെറിയൊരു സ്പെക്ട്രത്തിൽ നമ്മൾ രാവിലെ വൈകുന്നേരമായിട്ട് കാണുന്നതിനേക്കാൾ കൂടുതൽ വലിയൊരു ഒരു റേഞ്ചിൽ നിന്ന് കാണുന്നതായിട്ടും തോന്നുന്നു. ഇപ്പോൾ ലോകത്ത് നടക്കുന്ന ഒരു ഒരു അൺസർട്ടനിറ്റി, ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഉണ്ട്. ഇന്നലെ ഈ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നത് കൊണ്ടാണ് സ്വർണ്ണവില കുറയാനുണ്ടായിരുന്ന കാരണം. പക്ഷെ അറ്റ് the same time അതിന്റെ തുടർച്ചയായിട്ടുള്ള വാർത്തകൾ വരുന്നതിലൂടെ അത് പരിഹരിക്കപ്പെടുമെങ്കിലും അതിന്റെ എത്ര കാലം ആ ഇത് നിലനിൽക്കും എന്നുള്ളൊരു അൺസർട്ടനിറ്റി വീണ്ടും മാർക്കറ്റിലേക്ക് വന്നതോടുകൂടിയാണ് ഇപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്ക് വില കൂടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഈ സ്വർണത്തിന്റെ ഫിസിക്കൽ ഗോൾഡിനല്ല, ഫിസിക്കൽ നമ്മളൊരു പത്ത് വർഷമോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷമോ മുമ്പുണ്ടായിരുന്ന രീതിയിൽ സ്വർണം വാങ്ങി വീട്ടിൽ വെക്കുന്നത് കൊണ്ടല്ല സ്വർണ്ണ വില കൂടുന്നതും കുറയുന്നതും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഓരോ മിനിറ്റ് വെച്ച് നമുക്ക് സ്വർണത്തിന്റെ വിൽക്കാനും വാങ്ങാനും പറ്റും. അപ്പൊ നമുക്ക് രാവിലെ ഒരാൾക്ക് ഫീൽ ചെയ്യാണ്, ഞാൻ പറയുന്നു ആവർത്തിച്ച് പറയുന്ന ഫീലിംഗ് ആണത്. ഇന്നലെ വൈകുന്നേരം ഒട്ടനവധി ആളുകൾക്കുണ്ടായിരുന്ന ഫീലിംഗ് എന്ന് പറയുന്നത് ലോകം കൂടുതൽ ശാന്തമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണ്. പക്ഷെ ആ ഫീലിംഗ് ഒരു പക്ഷെ അതിന്റെ തുടർന്ന് വന്ന വാർത്തകളിലൂടെ ഈ വെടിനിർത്തൽ എന്നുള്ളത് ശാശ്വതമായ ഒരു വെടിനിർത്തലേക്ക് നടന്നിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു ഭയത്തിലേക്ക് മാറുന്നതിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മാർക്കറ്റിന്റെ ഡൈനമിക്സ് സ്വർണ്ണയുടെ സ്വർണത്തിന്റെ വില വിലയിലും റിഫ്ലക്ട് ചെയ്യും. അതാണ് ഇത്രയും വില കൂടാനും കുറയാനും കാരണം. ജിയോ പൊളിറ്റിക്സ് എന്നത്, അതായത് ഭൗമ രാഷ്ട്രീയത്തിലെ ഈ പ്രശ്നങ്ങൾ എന്നത് സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.